എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് ഇറങ്ങാം. അപ്പൊ നമ്മുടെ പ്രധാന വിഷയം നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം Kalam@ ട്വന്റി ഫോർ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. ഈ സിനിമയെക്കുറിച്ച് അധികം ആരും സംസാരിച്ചൊന്നും കേട്ടില്ല. ചില ചാനലിൽ അവിടെ ഇവിടെ അതിന്റെ ഡയറക്ടറെ കുറിച്ചുള്ള ഒന്ന് രണ്ട് പരാമർശങ്ങൾ നടത്തിയെന്ന് പോകുന്നത് മാത്രമേ നമ്മൾ കേട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സംവിധായകനെ കുറിച്ച് നിങ്ങൾക്ക് മുമ്പിലൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. എന്നാൽ നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ പടത്തിന്റെ സംവിധായകന്റെ പേര് രാകേഷ് കൃഷ്ണൻ എന്നാണ്. Kalam@ ട്വന്റി ഫോർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചിത്രമാണ്. ഈ ചിത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷത്തോളം അദ്ദേഹം അധ്വാനിച്ച് ഇറക്കിയ ഒരു ചിത്രമാണ്. അത് രണ്ടു വർഷം ഈ ചിത്രത്തിന് വേണ്ടി മുടക്കി പന്ത്രണ്ട് വർഷം ഇദ്ദേഹം ഒരു സിനിമ സംവിധായകനാകണം എന്ന രീതിയിൽ വർക്ക് ചെയ്തു. രണ്ടു വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി മുടക്കി ഇദ്ദേഹത്തിന്റെ എഫേർട്ട് ഇട്ട് ഇദ്ദേഹം ഈ സിനിമ ഇറക്കി. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഇതിനകത്ത് എന്തുവാടാ ഇത്ര വലിയ സാധനം അങ്ങനെ മുടക്കി ഇറക്കിയതാണ് വലിയ കാര്യം. അല്ല, ഈ പടത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടാണ് ഇദ്ദേഹം ഈ പടം സിനിമ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇദ്ദേഹം നേരിട്ട പ്രശ്നം എന്താണ്? ഒന്നാമത്തെ പ്രശ്നം, ഇത് ഫണ്ടൊന്നും റെഡിയായില്ല. അപ്പൊ സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി, പൈസ തികയാതൊന്നും അങ്ങനെ മറ്റൊരു സഹ സഹ പ്രൊഡ്യൂസറേയും കൂടെ കൂട്ടിയിട്ടൊക്കെയാണ് ഈ പടം മുന്നോട്ട് പോയത്. അപ്പോഴും നിങ്ങൾ ചിന്തിക്കും, ഇത് സ്വാഭാവികം, എല്ലാവരും ചെയ്യുന്നതല്ലേ, ഇതിനകത്ത് എന്ത് ഇത്ര പ്രത്യേകത എന്നുള്ളത്. ഈ ഡയറക്ടറിന് സെറിബ്രൽ പ്ലാസി എന്നൊരു അസുഖമുണ്ട്. ഈ അസുഖം, അതിന്റെ പ്രത്യേകത എന്തെന്ന് ഞാൻ പറയാം. A group of disorder that affect a person's ability to move, balance and maintain posture. ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ നടക്കാനുള്ള ഒരു എബിലിറ്റിയെ ബാധിക്കും, ചലിക്കാനുള്ളൊരു കാര്യത്തെ എല്ലാം ഇത് അഫക്റ്റ് ചെയ്യും. അദ്ദേഹത്തിന്റെ ഒരു, അതായത് നമ്മളിപ്പോ ഇങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കണം, നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് അങ്ങനെ കുറെ നേരം നിൽക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ എന്താ അദ്ദേഹം സ്പെഷ്യലി ഏബിൾഡ് ആണ്. അങ്ങനെ ഒരാള് ഇത്രയും വലിയൊരു കാര്യം അച്ചീവ് ചെയ്യുക എന്നുള്ളത് അത് വലിയൊരു കാര്യമാണ്. ഇതിനകത്ത് ഇവർക്ക് ഉള്ള പ്രശ് ഉള്ള സിംറ്റംസ്, പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ poor coordination, stiff muscles, weak muscles, ഇതൊക്കെയാണ് ഇവർക്ക് മെയിനായിട്ട് വരുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെ എല്ലാം കടത്തി വെട്ടിക്കൊണ്ടാണ് ഇദ്ദേഹം ഈ ഒരു സിനിമ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇദ്ദേഹം ആദ്യം പറയുന്ന ഇദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്, അതായത് ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത അല്ലെങ്കിൽ ഡയറക്ട് ചെയ്യുന്ന സമയത്തുണ്ടായ സംഭവ ബഹുലമായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മാറി കൊച്ചു മാറി കൊച്ചു മാറി കൊച്ചു മാറിയിരിക്കും.
എൻ്റെ സിനിമ Kalam@ ട്വന്റി ഫോർ.
തിയേറ്ററിൽ എത്തുകയാണ്. എല്ലാവരും തിയേറ്ററിൽ കാണണം. എൻ്റെ ഒരുപാട് സാഹിത്യമായിരുന്നു സിനിമ. പറയാൻ ഈ സിനിമ പറയാൻ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ എലമെന്റായി നടക്കുന്ന കാര്യമാണ്. മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് നടക്കുന്ന ചില കാര്യങ്ങളും ഒക്കെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് അത് നമ്മളെ ഇപ്പോഴും ഇപ്പോഴും പരസ്യമായും ഇത് രഹസ്യമായി നടക്കുന്ന കാര്യമാണ്. ഭയങ്കരമാണ്. പത്ത് പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പാണ്. ഇതിനേക്കാൾ നൂറ് മടങ്ങ് പ്രശ്നമുണ്ടായി ഇത് ഇവിടെ എത്തിക്കാൻ. ഈ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കുറേ പ്രശ്നം വന്ന് പടം നിന്നു പോകുമെന്ന് വിചാരിച്ചു. അവസാനം ജീ- ഈ ജീവിതം വേണ്ടാന്ന് തീരുമാനിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അപ്പം അപ്പം നമുക്ക് പ്രതീക്ഷ ഉണ്ടല്ലോ, ഇത് എങ്ങനെ ഇങ്ങനെ ഇറക്കണമെന്നില്ല. അങ്ങനെയാണ് മന്ത്രിയെ കണ്ടത്. മന്ത്രി എനിക്ക് ബാക്കിയുള്ള സഹായം ചെയ്യുകയാണ്. പിന്നെ വികലാംഗ കോർപ്പറേഷൻ എനിക്ക് ലോൺ കുറച്ച് ലോൺ തന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിച്ചത്.
രാകേഷ് കൃഷ്ണന്റെ അമ്മ രമ നമ്മോടൊപ്പം ഉണ്ട്.
സി എം കെ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ഒരാളാണ് ഇദ്ദേഹത്തിന്റെ കൂടെ കൂടിയത്. ഇദ്ദേഹം അതിന്റെ ഒരു സഹ പ്രൊഡ്യൂസറും കൂടെയാണ്. അപ്പൊ ഈ സിനിമ നമ്മൾ നോക്കുമ്പോഴത്തേനും ഇതിന്റെ ഞാൻ തിയേറ്റർ റെസ്പോൺസ് ഒക്കെ നോക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ തിയേറ്റർ റെസ്പോൺസ് ഒന്നും കണ്ടില്ല. ട്രെയിലർ ഞാൻ കണ്ടു. ട്രെയിലർ അത്യാവശ്യം കുഴപ്പമില്ല, അങ്ങനെ ഭയങ്കര മാസ്മരികമെന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്കത് കണ്ടിട്ടൊരു ഷോർട്ട് ഫിലിം റേഞ്ച് ആണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് ഒരു സിനിമ ഫീൽ ഉണ്ടായില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ടിനെ നമ്മൾ മാനിക്കണം. ഇത് മാത്രമല്ല, ഈ സിനിമയുടെ ബുക്ക് my ഷോയിൽ നമ്മൾ ടിക്കറ്റുകൾ നോക്കുമ്പോഴത്തേനും അത്യാവശ്യം നല്ല രീതിയിൽ ടിക്കറ്റ് വിറ്റ് പോയിട്ടുണ്ടേ. ഒരു ഡിസംബർ അഞ്ചാം തീയതി വരെ അത്യാവശ്യം നല്ല രീതിയിൽ ടിക്കറ്റ് വിട്ടു പോയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സ്ഥലം പന്തളം എന്തോ ആണ്. അപ്പോൾ പന്തളത്തൊക്കെ ഈ പടം അത്യാവശ്യം പോപ്പുലറായിട്ട് ഓടുന്നുണ്ട്. മേ ബി ഇദ്ദേഹത്തോടുള്ള താല്പര്യം കൊണ്ടായിരിക്കാം. എന്നിരുന്നാലും ഈ പടം ഇറങ്ങട്ടെ, ഈ പടം നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കൊരു പോരായ്മ ഉണ്ടെങ്കിൽ അതൊരു പോരായ്മയല്ല, ആ പോരായ്മയെ നിങ്ങളുടെ സ്ട്രെങ്ത് ആക്കി മാറ്റാൻ സാധിക്കുമെന്നാണ് നമുക്ക് ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കാണ്, ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ആ ഒരു നിലവിൽ ഇതാണ് സ്റ്റാൻഡേർഡ്, ഈ ഒരു സ്കില്ല് വേണമെന്ന് പറഞ്ഞിട്ടില്ല, ആ സ്കില്ലിനെ പുള്ളി അടിച്ചത് അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക് കൊണ്ടിട്ടാണ്. അത് വളരെയധികം അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടുകാർ തന്നെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, ഈ പരിപാടിയായിട്ടൊന്നും നടക്കാതെ പോകുന്ന എനിക്കിത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ വളരെ മനോഹരമായി അദ്ദേഹം ചെയ്തു. ഇപ്പോ ആ കൂടെ അഭിനയിച്ചവരോടും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേനും മറ്റാരെങ്കിലും ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു സംവിധായകൻ ചെയ്യേണ്ടത് എന്തു പറയാം, അദ്ദേഹം ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ ഈ ഇദ്ദേഹത്തിന്റെ യു ഇൻസ്റ്റ ഫേസ്ബുക്ക് പേജിലെല്ലാം ഇദ്ദേഹം സ്വന്തമായിട്ട് ഇറക്കിയ മ്യൂസിക് ആൽബം വന്നിട്ടുണ്ട്. ഇദ്ദേഹം ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്രയും സ്കില്ല് ഈ പുള്ളിക്കാരൻ അച്ചീവ് ചെയ്തത് ഒരു വലിയ കാര്യമാണ്. ഇതൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തോന്നുന്നു. എനിക്ക് ഈ പടം ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. നല്ലതോ ചീത്തയോ ആട്ടെ, അദ്ദേഹത്തിന്റെ ആ ഒരു എഫേർട്ട്, അദ്ദേഹം അച്ചീവ് ചെയ്ത സാധനത്തിന് ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ കണ്ടിട്ട് review പറയാം. അപ്പൊ ഇതിൽ നിന്നും കണ്ടു നിൽക്കുന്ന നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പോരായ്മയോട് പോയി പണി നോക്കാൻ പറയണം. ഹേ.